ഞാനതിൽ ഇടപെടാറില്ല. ഞാൻ ഇടപെട്ട് ഇടപെടുന്ന ഒരു പ്രായം വരെ ഞാൻ ഇടപെട്ട് കൊടുത്ത് തയ്പ്പിച്ചും കൊടുക്കും. കുറേ കോട്ടൺ വലിച്ചു വാരി മേടിച്ചിട്ടുണ്ട് ഇത്തവണ. എനിക്കറിയാം അതിനെപ്പറ്റി.
ഇനി കാണാൻ പോണത് കോട്ട് സെറ്റ് ആയിട്ട് തയ്പ്പിച്ചതാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണിത്.
ഇത് നല്ലതാ.
കാരണം ഇത്
ആ കാരണം അപ്പം ഇന്നാൾ ആ സാരിക്ക് ബ്ലൗസ് ഇട്ടേക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞേ മാറ്റട്ടെ. ഞാൻ പറഞ്ഞേ ഞാൻ പഴയ ജനറേഷനിലുള്ള ആളായതുകൊണ്ടായിരിക്കും അങ്ങനെ തിങ്ക് ചെയ്യണേ.
എന്നാണ് ഞാൻ ചിന്തിക്കുക.
ആ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ എൻ്റെ ഡ്രസ് കളക്ഷൻ വീഡിയോ പലരും പലതവണ ചോദിച്ചിരുന്നു. എനിക്കങ്ങനെ കളക്ഷനായിട്ടൊന്നും ഇല്ല കേട്ടോ. അമ്മയുടെ അഭിപ്രായത്തിൽ എന്നാ പറയണേ?
കുറേ കോട്ടൺ തയ്ച്ചു കൂട്ടും. ഞാൻ അഭിപ്രായം തുറന്നു പറയാം, കുറേ കോട്ടൺ തയ്ച്ചു കൂട്ടും.
ആ
എന്നിട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ സ്വയം തന്നെ എടുക്കണ കോട്ടണാണ് എല്ലാം.
ആ
ഞാനതിൽ ഇടപെടാറില്ല. ഞാൻ ഇടപെട്ട് ഇടപെടുന്ന ഒരു പ്രായം വരെ ഞാൻ ഇടപെട്ട് കൊടുത്ത് തയ്പ്പിച്ചും കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് സ്വയം എടുത്തു തുടങ്ങി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം എടുത്താലും ചിലത് തയ്പ്പിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അവക്കടെ മുറിയിലിരിക്കുന്ന ഷെൽഫിൽ ഞാൻ മാസങ്ങൾ കഴിയുമ്പോൾ അങ്ങനെ തന്നെ മടക്കിയിരിപ്പുണ്ടാവും ഇടാതെ. അപ്പം ഞാൻ പറയും, ഇനി കൊണ്ടുപോണ സാധനം ഇത് ഇട്ടില്ലെങ്കിൽ ഈ സാധനങ്ങളൊന്നും അങ്ങോട്ട് തിരിച്ചില്ല, ഡെയിലി ഡെയിലി ഇടാൻ എടുത്ത് വെക്കൂല എന്ന് പറയും.
ആ ആ ആ ആ ആ
അപ്പം എൻ്റെ അലമാരിയിട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം സ്വന്തം ഇഷ്ടമല്ലാതെ ഇട്ടേച്ച് കൊണ്ടുവരും. ഞാൻ പറയും, അവനവനെടുക്കണ തുണി ഇഷ്ടപ്പെട്ടെടുക്കുക, ഇഷ്ടപ്പെട്ട് തയ്പ്പിക്കുക, ഇടുക, അത്ര എനിക്ക് പറയാനുള്ളൂ.
ആ
കുറേ കോട്ടൺ വലിച്ചു വാരി മേടിച്ചിട്ടുണ്ട് ഇത്തവണ സീസൺ ആയിട്ട്.
അപ്പൊ ഇത് ഡെയിലി വെയർ ആണ് ഇതിനകത്ത് കൂടുതലും ഉള്ളത്.
അതെല്ലാം തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഡെയിലി വേറാ.
ഇതില് മേടിച്ചോണ്ട് വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ വിടർത്തി കണ്ടിട്ടില്ല അല്ലെ?
അതെ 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 അതെ. ആ ഇല്ല, സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പിന്നെ ഇട്ടത് ഇടുമ്പോൾ ഓരോന്ന് എടുത്തൊക്കെ കാണിച്ചു. ഇനിയിപ്പം ഞാനല്ലാതെ ഒന്ന് കാണിക്കാം.
അതെ അത് ഈ വീഡിയോയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം കേട്ടോ.
ആ ആഡ് ചെയ്യാം.
അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ പാർട്ടി വെയർ ഒന്നും അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാ ഓൾറെഡി.
അതെല്ലാം കണ്ടത്, അതുകൊണ്ടാട്ടോ എടുത്ത് നിരത്തി വെക്കാനേ.
ഇനി പുതിയതും തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അതും വന്നു കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാട്ടോ.
അത് കോട്ടൺ ആയിരിക്കും ഡെയിലി.
ഉം എനിക്ക് കോട്ടൺ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അപ്പം
അപ്പൊ ഓരോന്നോരോന്നായിട്ട് കാണിച്ചോ,
മറ്റേ കോട്ടൺ സാരി പോലെ ഓരോന്നും എടുക്കാം.
ഓരോന്ന് എടുക്കാം.
ഇത് ഇട്ട ഡ്രസ്സാട്ടോ, അതുകൊണ്ട് ഇനി വാഷ് ചെയ്യാനുള്ളതാണ്.
ഉം
അതുകൊണ്ട് ഞങ്ങൾ മാറ്റി ഇട്ടേക്കുമായിരുന്നു റാക്കിൽ.
ആ റെഡ് കളർ, ആ അങ്ങനെ തന്നെ, അപ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിന്റെ സ്റ്റൈല്.
ഇതിൻ്റെ പാൻറ് അളവ് കൊടുത്തേക്കും അല്ലേ?
ഉം അതെ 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 അതെ. പാൻറ് ഇതിന്റെ ഇടയിൽ ഞാൻ കാണിക്കാം. കണ്ടോ, നെക്കിന്റെ പാറ്റേൺ ഒക്കെ ഞാൻ നോക്കി പറഞ്ഞു കൊടുത്തു.
ഇട്ട അളവ്
അപ്പൊ അതനുസരിച്ച് എനിക്ക് ആ ചേട്ടൻ സ്റ്റിച്ച് ചെയ്ത് തന്നതാണ്.
വർഷങ്ങളായിട്ട് തയ്യണ തൈ തയ്ക്കാൻ കൊടുക്കണ ഷോപ്പാട്ടോ.
പിന്നെ ഈ ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഈ പ്രിന്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ പ്രിന്റ് അങ്ങ് എടുത്തിട്ട്.
ഈ ബ്ലാക്കേ പ്ലെയിൻ നമുക്ക് രണ്ടുപേർക്കും കൊള്ളൂല കളറ്.
ഏയ് എനിക്ക് ചേരും ബ്ലാക്ക് നന്നായിട്ട്. അമ്മയ്ക്കും വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ചേരില്ല, ചേരൂല, എനിക്കിഷ്ടമല്ല.
നിങ്ങൾ പറയാട്ടോ അമ്മയ്ക്ക് ചേരുവോ ഇല്ലയോ എന്ന്.
ഞാൻ ഞാനങ്ങനെ ഇരുണ്ടൊന്നും ഇടാൻ ഇഷ്ടമില്ല എനിക്ക്.
ഇപ്പൊ വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ബ്ലാക്ക് അമ്മയ്ക്ക് ചേരണ്ട്.
ഇത് അതല്ല, അന്നേരം ഇതിൽ വേറെ കളറുകൾ വന്നോണ്ടാണ് പ്ലെയിൻ ബ്ലാക്ക് കൊള്ളൂല.
ആ ആ അങ്ങനെ അങ്ങനെ വെക്കണം.
അത് ഇട്ട് ഭംഗി കാണിക്കുക തന്നെ. തയ്ച്ചേക്കണ വിധം ഇത് തയ്ച്ചതൊന്ന് കാണിക്കുന്നു ജസ്റ്റ്, അത്രയേ ഉള്ളൂ.
അതെ അതാണ്.
ഓക്കെ, നമ്പർ വൺ മാറ്റട്ടെ.
അതെ, കഴിഞ്ഞതങ്ങ് മാറ്റിട്ടോ.
മാറ്റ ഇതിവിടെ കസേരയിലേക്ക് വെക്കാം.
ഇനി ഇതെടുക്കാം.
ഉം.
ഇതിൻ്റെ പാൻ്റെ അളവ് കൊടുത്തേക്കണോ? അല്ല, പാൻ്റെ ഉണ്ടല്ലേ,
ഉം.
അതിൻ്റെ പാൻ്റെ അളവ് കൊടുത്തേക്കോ. ഇനി ഇടുമ്പോൾ അവള് കാണിക്കും കേട്ടോ നിങ്ങളെ.
ഉം.
ഇനി അടുത്തതാ സെക്കൻഡ് വൺ. ഇതും എനിക്കിഷ്ടമാണ്.
ആ.
സെക്കൻഡ് വൺ ദേ.
ആ, എല്ലാം കോളർ വെച്ചാ തയ്പ്പിച്ചത്. കാരണം ഈ ചൂടുള്ള സമയത്ത് മാക്സിമം കവറായി ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ടാൻ അടിക്കാതിരിക്കും.
അതെ അതെ, ശരിയാ ശരിയാ.
അല്ലെങ്കിൽ
പിന്നെ ഇത് നിനക്ക് കോളർ വെച്ച് തയ്ച്ച തരക്കേടില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഉം അതെന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആകെ സൺബേൺ പോലെ വരും.
നല്ല അയ്യോ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്.
അതുകൊണ്ട് എനിക്ക് ഫുൾ സ്ലീവാ ശരിക്കും ഇഷ്ടം. പിന്നെ ഫുൾ സ്ലീവ് ആകുമ്പോൾ ഇച്ചിരി ചൂടെടുത്തെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത്രയെങ്കിലും ചെയ്തത്.
അത് ആ അല്ല, ഇതാ നല്ലത്. ത്രീ ഫോർത്താ ചൂട്.
അപ്പൊ ഉണ്ടല്ലോ, നമ്മുടെ ഈ ത്രീ ഫോർത്ത് കൈയുടെ ആ ഭാഗമില്ലേ, അത് കഴിഞ്ഞ് വേറെ കളറും ഇതുവരെ വേറെ കളറുമായിട്ടിരിക്കും.
ആ അതെല്ലാവർക്കും അങ്ങനെ പുറത്ത് വെയിലടിച്ച് കഴിഞ്ഞാൽ ആ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയാണ്.
ഡബിൾ കളറാ. ആ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ തയ്പ്പിച്ചത്. ഒരു ആന്റി ചോദിച്ചു വൈഡ് നെക്കും ഷോർട്ട് സ്ലീവും തയ്പ്പിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു.
ആ ആ ആ
പക്ഷെ അതിന്റെ കാരണം ഇതാണ്, നമുക്ക് കവറായിരുന്നില്ലെങ്കിൽ പെട്ടെന്ന് ടാൻ അടിക്കും, ബോഡി ഡബിൾ കളറായി മാറും.
ഒരു രക്ഷയില്ല.
അതുകൊണ്ടാണ് അങ്ങനെ മാക്സിമം കവറാവുന്ന രീതിയിൽ തയ്പ്പിച്ചത്. ഇതാണ് ഇക്കട്ട് മെറ്റീരിയൽ കേട്ടോ.
ഇതെനിക്കിഷ്ടാട്ടോ.
ഉം, പക്ഷെ എനിക്ക് മെറ്റീരിയൽ നല്ലതാണ്. മറ്റത് വെച്ച് മറ്റുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക്
എനിക്ക് ഈ കളർ കോമ്പിനേഷനും ഇഷ്ടപ്പെട്ടു.
മെറ്റീരിയൽ മറ്റുള്ളതിൻ്റെ ഇഷ്ടം, പരിപരാന്നിരിക്കുന്ന മെറ്റീരിയൽ എനിക്കിഷ്ടം. ഇത് കുറച്ച് സോഫ്റ്റാ.
സോഫ്റ്റാ,
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എനിക്കിഷ്ടം. എൻ്റെ പലാസോ കാണിക്കാം.
ഇപ്പം ഇതാണ്. ആ, അതിൻ്റെ പലാസോ കാണിച്ചോ.
എൻ്റെ പലാസോ കസ്റ്റഡിയിലുണ്ട്. മറ്റേതിൻ്റെ പലാസോ അളവ് കൊടുത്തവിടെ.
ആ
ഒരെണ്ണത്തിൻ്റെ ടോപ്പും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ, അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കാണിക്കും.
ആ പറയാം. ആ ഓ ഇതേ അതിൻ്റെ പലാസോ ഇതെങ്ങനെയാ?
ഉം.
ദേ അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, അതങ്ങനെ തന്നെ. ഫുൾ ലെങ്ത് ഇല്ല, ആ, കാരണം നിലത്തടിഞ്ഞ് ചവിട്ടില്ല, കുറച്ച് കയറിയാ നിക്കണേ.
അത് വേണ്ട, അടിയിൽ അതാ നല്ലത്. ഈ അടി എന്നാന്നറിയാമോ, അടി ഇങ്ങനെ പെട്ടെന്ന് ഇതാവും.
ഉം.
അടി പെട്ടെന്ന് ഇതാവണതല്ല, അടി ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് ആ ഭാഗം മുരഞ്ഞ് കീറും പെട്ടെന്ന്.
അതെ അതെ. ഉം.
ഇല്ലേ അവിടെ അടിഞ്ഞ്.
ഉം. അപ്പൊ അതാണ് സംഭവം. ഉം.
ഞാൻ എല്ലാ പുതിയ ഡ്രസ്സും വാങ്ങിച്ചു കഴിയുമ്പോൾ കളർ ഗാർഡിലൊന്ന് മുക്കി വയ്ക്കും.
ഉം, ഉം, ഉം.
കളർ ഗാർഡിൽ എന്നോട് ആരോ പറഞ്ഞു തന്നത് അത് കളർ ഗാർഡിൽ മുക്കി വെച്ചേച്ചാണ് പിന്നെ അത് ഷെയ്ഡിലിട്ട് ഉണക്കും. അതിന് ശേഷമാണ് സോപ്പ് പൊടി ഇട്ട് കഴുകിയെടുക്കണം.
ഉം. ആ ആ ആ അത് ശരി.
അങ്ങനെയാണ്. ആദ്യമേ കളർ ഗാർഡിൽ ഒരു ഡ്രോപ്പ്, ഒരു രണ്ട് രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം ബക്കറ്റിലെടുത്തേച്ച് ഒരു ഡ്രോപ്പ് ഒഴിക്കും.
ഉം.
എന്നിട്ടത് മുക്കി വെച്ചേച്ച് പിഴിഞ്ഞ് ഷെയ്ഡിലിട്ട് ഉണക്കും.
ഉം.
പുതിയ ഡ്രസ്സുകൾ മേ തയ്പ്പിക്കുകയോ മേടിക്കുകയോ ചെയ്യുമ്പോൾ കളർ ഇളകാതിരിക്കാൻ. എന്നിട്ടത് ഉണങ്ങിക്കഴിയുമ്പോൾ പിന്നെ സോപ്പ് പൗഡർ ഇട്ട് കഴുകിയെടുക്കും.
ഉം, ഉം, ഉം.
സോപ്പ് പൗഡർ ഇട്ട് ഷെയ്ഡിൽ തന്നെ ഇട്ട് ഉണക്കും, ചെറിയ വെയിലുള്ളൂ.
ആ.
അത്
ഉം. അപ്പൊ ഇനി അടുത്തത് കാണിക്കാം.
അത് കാണിക്കാം. മാറ്റട്ടെ.
ഉം.
സെയിം സെയിം ആ കോഡ് സെറ്റ്.
എന്ന് പറയുന്നത്.
അതെ അതെ.
എനിക്കറിയാം അതിനെപ്പറ്റി.
ഇനി കാണാൻ പോണത് കോട്ട് സെറ്റ് ആയിട്ട് തയ്പ്പിച്ചതാണ്. എല്ലാം തയ്പ്പിച്ചതാണ് കേട്ടോ. ഒന്നും ഞാൻ മേടിച്ച് ആ മേടിച്ചിട്ടുള്ളത് വരണുണ്ട്, അത് കാണിക്കാം.
ആ മേടിച്ചതുണ്ട്, അത് പറയാം പറയാം.
ഇപ്പൊ ഉള്ളതൊക്കെ തയ്ച്ചതാണ്.
കൂടുതലും തയ്പ്പിക്കണത് എടുക്കാറ്. പിന്നെ എന്നാന്ന് വെച്ചാൽ ചിലത് നോക്കുമ്പോൾ നല്ലത് ഇങ്ങനെ റെഡിമെയ്ഡ് കാണുമ്പോൾ അവൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ ഇച്ചിരി ഡിലേ വരൂലേ, അതുകൊണ്ട് മേടിക്കണതാ.
ഉം. ഉം.
കൂടുതലും തയ്പ്പിക്കണത് തന്നെയാട്ടോ ഇടാറ്.
ഉം.
പിന്നെ അപൂർവം മേടിച്ചതുണ്ട്, ഇല്ലെന്ന് പറയണില്ല. ഇപ്പം അടുത്തെടുക്കട്ടെ.
ഉം. എടുത്തോ എടുത്തോ.
ദേ ബാത്തിക്ക് ഇതിൻ്റെ കളറും എനിക്കിഷ്ടമാണ്,
അടുത്തത് ബാത്തിക്ക്. ബാത്തിക്കിൽ ചെറിയൊരു ഫോയിൽ പ്രിന്റ് പോലെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അമ്മയ്ക്ക് ബാത്തിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഓർത്തപ്പോൾ അങ്ങ് മേടിച്ചതാ.
എനിക്കിഷ്ടമാണ് കളറ്. കളർ എനിക്കിഷ്ടമാണ്. എനിക്ക് ആ ബ്ലൗസും നല്ലതാണ്.
ഒരു പീച്ച് വിത്ത് പർപ്പിൾ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
ശരിയാ. എന്നാ കടും പർപ്പിൾ അല്ലേ താനും, നല്ലതാ.
അതെ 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 അതെ, അങ്ങനത്തെ ഒരു കളറാണ്. അതിൻ്റെ തന്നെ പലാസോയും.
അത് കാണിക്കാം, പലാസ കാണിക്കാം.
ഇത് പുളിമൂട്ടിൽ സിൽക്സിന്ന് അതിൻ്റെ മെറ്റീരിയൽ എടുത്തത്.
ആ ഞാൻ ഈ പണി കഴിയുമ്പോൾ ഇറങ്ങുന്നുണ്ട് പുളിമൂട്ടിക്കയറാൻ.
ഇതിൻ്റെ പാറ്റേൺ ഒക്കെ ഞാൻ ഓരോ ഇങ്ങനെ ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് കൊടുക്കണതാ.
അത് ഞാൻ ചോദിക്കട്ടെ, പാറ്റേൺ അവിടുത്തെ ബുക്കിൽ നിന്നാണ് എടുക്കാറ്?
അവിടുത്തെ ബുക്കിലും ഉണ്ട് ഇഷ്ടം പോലെ, ചേട്ടൻ കാണിച്ചു തരും.
ആ ചേട്ടൻ പണ്ട് മുതലേ കാണിക്കാറുണ്ട്.
ഉം, ഉം. ഇത് നല്ല മോഡലാ, പ്യുവർ കോട്ടൺ ആണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നല്ല സുഖ വേനക്ക
മൊരുമൊരാന്നിരിക്കണ കോട്ടണാ, എനിക്കതാ ഏറ്റവും ഇഷ്ടം.
മൊരുമരാന്നിരിക്കണ ഉഴുന്നുവട മൊരുമര
ശരിയാ ശരിയാ, എനിക്കെല്ലാം മൊരുമൊരാന്നിരിക്കണതല്ലേ ഇഷ്ടം.
മാറ്റാം
ആ പലാസോ കാണിച്ചു ഇനി.
മാറ്റാം, കസേരയിലേക്ക് ഇടാൻ നോക്കാം.
ഉം. നല്ല രസാ അത്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടാ. ഇത് ആ, അതിൻ്റെ പലാസോ. ഇതാണ് കോട്ട് സെറ്റ് എന്ന് പറയണേ. same same ആയിട്ടിരിക്കണം, അതിനാണ് കോട്ട് സെറ്റ്.
Same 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 same.
അമ്മയാണിപ്പോൾ വെച്ച് കാണിക്കണത്. ഫുള്ള് ഫുൾ ലെങ്ത് വരെ ഇരിക്കില്ല, നേരത്തെ പറഞ്ഞല്ലോ.
മുക്കാൽ അല്ലേ?
ഉം.
ആംഗിള് ആംഗിൾ ലെങ്ത്.
അതെ അതെ അതെ, ആങ്കിൾ ലെങ്ത് ആണിത്. അല്ലെങ്കിൽ ചെളിയൊക്കെ അടിക്കും, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചെളി അടിച്ച് കയറ്റും.
മറ്റേതിന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പേരിന് ആംഗിൾ കൂടാതെ ആ seven by eight go colours.
Seven by eight. Okay.
Okay,
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണിത്.
ഇത് നല്ലതാ.
കാരണം ഇത് ഹക്കോബയാണ്, കലങ്കാരി മോഡലിലുള്ള ഹക്കോബ പ്രിൻ്റ്.
ആ കറുപ്പ് കഴിഞ്ഞ
അല്ല തെറ്റിപ്പോയി, ഹക്കോബ അല്ല, കലങ്കാരി പ്രിന്റിലുള്ള ഹക്കോബ മെറ്റീരിയൽ. കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ആണ്. അപ്പം അതുകൊണ്ട് ലൈനിങ് ഇടേണ്ട ആവശ്യമില്ല, ഇന്നർ നല്ലതൊരെണ്ണം ഇട്ടാൽ മതി.
നല്ലതാ, ലൈനിങ് വേണ്ട.
ഞാനിത് വൺ ടൈം ഇട്ടിരുന്നു, നിങ്ങളൊരു പക്ഷെ കണ്ടിട്ടുണ്ടാവും.
കണ്ടു.
അപ്പോൾ വീഡിയോയുടെ സൈഡിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് പുളിമൂട്ടിൽ സിൽക്സിന്നാണ്.
മെറ്റീരിയൽ വാങ്ങിച്ചത് സ്റ്റിച്ച് ചെയ്ത് നല്ലതാ, ഇത് ഇട്ടാലും നല്ലതാ.
നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ മെറ്റീരിയൽ. അതെ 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 അതെ
പിന്നെ അവരുടെ സ്റ്റിച്ചിങ്ങും വളരെ നല്ലതാട്ടോ, അതും പറയണമല്ലോ.
അതെ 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 നന്നായിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തായിരുന്നല്ലേ?
പിന്നെ വാഷ് ചെയ്തു, ഒന്നിട്ട് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്യണം, വേർപ്പുണ്ടാവും എത്രയായാലും.
തയ്പ്പിക്കുമ്പോൾ ഞാൻ ഇച്ചിരി ലൂസാക്കി തയ്പ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷ്രിങ്കാവും വാഷ് ചെയ്ത് കഴിയുമ്പോൾ.
അതെപ്പോഴും വേണം അത്. എന്തായാലും കോട്ടൺ, ആ കോട്ടൺ ചുരുങ്ങും.
അതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഇത്തിരി ലൂസാക്കി, ഇത്തിരി ലൂസാണ് ഇതെനിക്ക് ശരിക്കും.
കറക്റ്റാ. ആ
അപ്പോൾ ഇനി ഇട്ട് കഴിയുമ്പോൾ
അതങ്ങനെ ഇരുന്നോട്ടെ, രണ്ട് മൂന്ന് കഴിയുന്നോറും ചുരുങ്ങും കോട്ടൺ എപ്പോഴും.
ഓ ആ ആ ആ ആ
അത് കഴിയുമ്പോഴേ കറക്റ്റ് ഇതിൽ വരുവുള്ളൂ. അപ്പോൾ ഇച്ചിരി ലൂസാക്കി എപ്പോഴും തയ്പ്പിച്ചാൽ മതി, അതാണ് നല്ലത്.
അപ്പം ഇതിൻ്റെ ബോട്ടം ഇവിടെ കാണിക്കാം കേട്ടോ.
ബോട്ടം കാണിക്കാം, ബോട്ടം കാണിക്കാം.
നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രിൻ്റ്, എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല രസമുണ്ട്. ഇത് ഇട്ട് കണ്ടായിരുന്നു.
ഇതിൻ്റെ വേറെ കുറേ ഷെയ്ഡ്സ് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്.
പക്ഷെ ഈ ഷെയ്ഡ് നിനക്ക് ചേരും.
ഉം.
പുളിമൂട്ടിലല്ലേ
അതെ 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 അതെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആ
ഇപ്പം കാണിച്ച ഹക്കോബ, അതിൻ്റെ കൂടെ ഇടാനും പിന്നെ വേറെ ഒരു ടോപ്പുണ്ട്, ആ അതിൻ്റെ കൂടെ ഇടാനും കൂടെ ആയിട്ടുള്ള ഒരു ബോട്ടം അല്ലേ?
ആ ഒരു ടോപ്പുണ്ട്. ആ ടോപ്പ് ഇവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കോമൺ ആയിട്ടൊരു ബോട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
സ്റ്റിച്ചിങ് ഉദ്ദേശിക്കുന്നു.
എനിക്ക് ഈ ബോട്ടത്തിൻ്റെ പ്രിൻ്റ് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല പ്രിൻ്റാ.
പണ്ട് തൊട്ടേ ഈ കലങ്കാരിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു കളറായത് അല്ലേ?
ശരിയാ ശരിയാ.
ഇതിൽ തന്നെ പല ഷേപ്പ് അല്ല പല ഡിസൈൻസ് ഒക്കെ വരുന്നതുണ്ട്.
ഞാനൊരു കോവിഡ് കാലഘട്ടത്തിന് മുമ്പ് വെട്ടുകാട്ടിൽ ഷോപ്പിൽ നിന്ന് സ്ഥിരം വേനൽക്കാലമാകുമ്പോൾ അന്ന് കലങ്കാരി പ്രിൻറ്റിന്, അതായത് ബാത്തിക് പ്രിൻ്റാട്ടോ, കലങ്കാരി അല്ല ബാത്തിക് പ്രിൻറ്റിന് നയൻറ്റി ഹൺഡ്രഡ് റേറ്റിൽ നല്ല കട്ടിയുള്ള പ്രിൻ്റ് കിട്ടുമായിരുന്നു ബാത്തിക്ക് നൈറ്റിക്ക് ഞാൻ എടുക്കാറുള്ള കോവിഡിന് മുമ്പ്.
ഉം. ഉം, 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 ഉം. ഉം.
ഇപ്പം ആ rate one thirty one forty ഒക്കെ ആയി ആ മെറ്റീരിയൽ തന്നെ.
ആ.
വെട്ടുകാട്ടിൽ സീസണിൽ വേനൽക്കാലത്ത് ചെന്ന് കഴിയുമ്പോൾ എപ്പോഴും അതുണ്ടാകും.
ഉം.
ഇപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് പോകാറില്ല. അപ്പോൾ ഇവളെ കൊണ്ട് തുണി എടുപ്പിക്കാറാണ് പതിവ്. ഞാൻ പ്രൊമോഷന് വേണ്ടി പറഞ്ഞതല്ല, പൈസ കൊടുത്ത് തന്നെ മേടിക്കുന്നതാണ്. ഞാൻ മേടിക്കുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ മുളന്തുരുത്തിൽ ഞങ്ങളുടെ സാധാരണ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് നൈറ്റിക്ക് മെറ്റീരിയൽ എടുക്കാറ്. അവിടെ ഇല്ലെങ്കിൽ എറണാകുളത്തിന് പോകുമ്പോൾ ഇങ്ങനെ എടുക്കും. പിന്നെ ഇവളെ കൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യം മേടിപ്പിച്ചു.
ഇതിൻ്റെ തന്നെ കൂടെ ഒരു കോഡ് സെറ്റ് തയ്പ്പിക്കാനുള്ള ഒരു ടോപ്പ് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്, കൊടുത്തിട്ടുണ്ടല്ലേ?
പക്ഷെ അന്നേരം എനിക്ക് ചെന്നപ്പോൾ ഉണ്ടല്ലോ ഈ സെയിം ഡിസൈൻ കിട്ടിയില്ല.
അതാ കുഴപ്പം അല്ലേ?
ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, എന്നാലും മാച്ച് ആയിക്കോളും. പക്ഷെ ഈ സെയിം ഡിസൈൻ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നീട് കുറേ ദിവസം കഴിഞ്ഞാൽ പോയേ.
ആ അതാ ഈ പ്രശ്നം അല്ലേ എടുക്കുമ്പോൾ.
പക്ഷെ സെയിം ഡിസൈൻ കിട്ടിയില്ല. കോഡ് സെറ്റ് ആക്കിയാൽ നല്ല രസമായിരിക്കും ഇത്. അപ്പോൾ അതിന് പറ്റിയൊരു ടോപ്പ് ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഈ ഒരു ബോട്ടം വെച്ച് മൂന്ന് ടോപ്പ് നമുക്ക് ഇടാൻ പറ്റും.
മൂന്നെണ്ണം, രണ്ടെണ്ണം നിലവിലിപ്പം ഉണ്ട്. ഇനി ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞേ.
ഇനി കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം വരും.
പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ കുറേ ഇത് തയ്പ്പിച്ച് കഴിയുമ്പോൾ അടിയിൽ അതാതിൻ്റെ സെയിം ഇല്ലെങ്കിൽ അടിയിലത്തെ നരയ്ക്കും, മുകളിലത്തെ പുതി പുതി പുതിയതായിട്ടിരിക്കും.
ആ.
ഞാനിപ്പോൾ ഒരു പിങ്കോ വയലറ്റോ പച്ചയോ ഒക്കെ കളറുള്ള സാരികൾ പലതെനിക്കുണ്ടാവും.
ഉം.
പക്ഷേ തയ്ച്ച് മേടിച്ചുകൊണ്ട് വന്ന് ഫോളടിച്ച് ഇടാനുള്ള ഉടുക്കാനുള്ള താല്പര്യം കൊണ്ട് ആദ്യമേ ചിലപ്പോൾ നേരത്തെ ഏതെങ്കിലും ഉള്ള ബ്ലൗസിൻ്റെ കൂടെ ഞാനിടും. ഒരു ദിവസം അപ്പ എന്നോട് ചോദിച്ചു, ഈ ബ്ലൗസുകൾ ഇങ്ങനെ അതാതിനുണ്ടെങ്കിൽ ഒരു ദിവസം ഞാനിവിടെ ഇരുന്ന് പറഞ്ഞ നമ്മുടെ മുളന്തുരുത്തിലെ ചേട്ടൻ്റെ കടയിൽ പോകണം, ഈ ജോസഫ് ചേട്ടൻ്റെ കടയിൽ പോകണം ബ്ലൗസ് എടുക്കണം.
ഉം. ഉം.
അപ്പം ഇന്നാൾ ആ സാരിക്ക് ബ്ലൗസ് ഇട്ടേക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ മാറ്റട്ടെ.
ഞാൻ പറഞ്ഞേ അത് വേറെ സാരിയുടെ ബ്ലൗസ്. അന്നേരം അപ്പ ചോദിച്ചു, അപ്പ അതതിന് ചേർച്ചയാണല്ലോ. അതിന് ചേർച്ചയാണെങ്കിലും വേറെ എനിക്ക് ഇതിന് ഇതിൻ്റേതായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഒരു ബ്ലൗസ് തന്നെ അതിനൊക്കെ ഇട്ടാൽ നരയ്ക്കും.
ആ. ആ. ആ ആ ആ.
അതാണ് എൻ്റെ പോളിസി. ഞാൻ പഴയ ജനറേഷനിലുള്ള ആളായതുകൊണ്ടായിരിക്കും അങ്ങനെ തിങ്ക് ചെയ്യണേ.
ഉം.
സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കാലം മുതൽ അങ്ങനെ യൂസ് ചെയ്തതുകൊണ്ടും ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുമ്പോൾ എനിക്ക് ഓരോന്നിനും ഓരോന്ന് വേണമെന്ന് ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, പുതിയത് കിട്ടുമ്പോൾ ഉടുക്കാനുള്ള വ്യഗ്രതയിൽ ഫോള് പിടിപ്പിക്കും ആദ്യം, അല്ലാതെ എനിക്ക് ഇഷ്ടമില്ല ഉടുക്കാൻ.
ആ ആ ആ.
അപ്പം അത് പിടിപ്പിച്ചേച്ച് വേറെ സാരിയുടെ ബ്ലൗസ് ഇട്ട് ഞാൻ ആദ്യം ഉടുക്കും.
ഞാൻ നേരെ തിരിച്ചാ ചിന്തിക്കണേ. ഒരു ബോട്ടം തയ്പ്പിച്ച അതിന് എത്ര ടോപ്പ് മാച്ച് ചെയ്ത് തയ്പ്പിക്കാം എന്നാണ് ഞാൻ ചിന്തിക്കുക.
ആ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല. ഗോ കളേഴ്സിൻ്റെ ലെഗി ഇവിടെ സ്ഥിരം ഉപയോഗിക്കണം. അതും പ്രൊമോഷൻ അല്ല കേട്ടോ.
ആ.
മറ്റ് ലെഗി അവൾക്ക് ഇടുമ്പോൾ അത്ര സുഖമില്ലെന്ന് പറഞ്ഞാൽ അവൾ ഇതാണ് എടുക്കാറ്. ഞാനും പോയി ഇടയ്ക്ക് പോകുമ്പോൾ എടുക്കാറുണ്ട്. അപ്പം അത് ഒരു ബ്ലാക്ക് ലെഗി ഉണ്ടെങ്കിൽ അവളൊരു അഞ്ചോ ആറോ ടോപ്പ് ചിലപ്പോൾ ഇടും. അതുകൊണ്ട് ഇവളറിയാതെ ഞാൻ ബ്ലാക്ക് ലെഗി വേറെ മേടിച്ച് വെക്കും.
ആഹാ.
എനിക്ക് ഇഷ്ടമില്ല. കാരണം ആ പിന്നെ അതുപോലെ നീ അറിയാതെ വൈറ്റ്, ബ്ലാക്ക്, മെറൂണ്, ഗ്രീന് ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഞാൻ ഓർക്കും എന്തിനാ വെറുതെ ഇങ്ങനെ പൈസ കളയണേന്ന്.
അത് എനിക്കിഷ്ടമല്ല.
ഉം ഉം ഉം.
ഈ ലെഗി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കീറും പോലെയൊക്കെ വരും അടിഭാഗമൊക്കെ.
ഉം ഉം.
അതെനിക്ക് ഇഷ്ടമല്ല അങ്ങനെ കാണണേ. ഒരു ടോപ്പിന് ഒരെണ്ണം ഇടുക, എന്നിട്ട് അത് കഴുകുമ്പോൾ അതിൻ്റെ കൂടെ മടക്കി വെക്കുക.
ഉം ഉം ഉം.
എന്തിനാ കാശ് കളയണമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റത് പോകും.
ആ.
അതൊക്കെ പഴയ ആൾക്കാരുടെ ചിന്താഗതിയാന്ന് കൂട്ടിക്കോ. അപ്പോൾ ഓക്കെ,
ഇപ്പൊ ഈ കാണുന്ന ബ്ലൂ ടോപ്പ് ഇല്ലേ, ഇതിന് വേണമെങ്കിൽ ഈ കലങ്കാരി ഇടാലോ ബോട്ടം.
ഇടാം. ഇപ്പൊ ഇത് മാറ്റി.
ഈ കലങ്കാരി ബോട്ടം ഇടാം അല്ലേ?
ആ ആ
ഇതിന് നല്ല മാച്ചിങ് അത്. ഒന്ന് വെച്ച് നോക്കിയേ, നല്ല രസാ അത്.
പക്ഷെ അത് മഞ്ഞയല്ലേടി നല്ലത്?
ഏയ് മഞ്ഞയൊന്നല്ല, വിടുത്തിയിട്ടേ.
അല്ല മഞ്ഞയല്ല ഞാൻ ഉദ്ദേശിച്ച വൈറ്റ്. അത് നനഞ്ഞതാന്നേ.
ആ സാരമില്ല.
ഇത്
ആ അതെ, നല്ല മാച്ചിങ് അത്, നല്ല രസമുണ്ട്.
വലിയ മാച്ചിങ് ഒന്നുമല്ല, ഇടാന്ന് മാത്രം.
ഉം, പക്ഷെ നല്ല രസമുണ്ട് അത്, ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
നിനക്കിടണമെങ്കിൽ നീ ഇട്ടോ.
നിങ്ങളെങ്ങനെയുണ്ടെന്ന് പറയാട്ടോ.
കുറച്ചൊരു കോൺട്രാസ്റ്റ് ലുക്കിംഗ് ആണല്ലേ, പക്ഷേ ആ ബോട്ടത്തിലൊരു ബ്ലൂ കളർ ഉള്ളത് കാരണം ടോപ്പായിട്ട് നന്നായി അത് മാച്ച് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് ആ ഒരു കോമ്പിനേഷൻ വളരെ ഇഷ്ടമായി. ഞാൻ ഇപ്പോഴാണിത് നോക്കുന്നത് കേട്ടോ, അതായത് ഈ ഡ്രസ്സ് എടുത്ത സമയത്താണ് ഞാനിത് നോക്കുന്നത്.
അടുത്തത് നല്ല ബ്രൈറ്റ് കളറാണ്, സമ്മർ കളറാണ് ശരിക്കും.
മടക്കി വെച്ച്
ബ്രൈറ്റ് കളേഴ്സ് സമ്മർ കളേഴ്സ് ആണ്.
ആണോ?
ഇപ്പോൾ ഈ വൈറ്റിൽ പ്രിന്റ് വരുന്ന പല കളേഴ്സ് ഇല്ലേ, ഭയങ്കര ട്രെൻഡാ.
ഉം, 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 ഉം.
അമ്മയുടെ ഈ നൈറ്റിയുടെ ഒക്കെ മെറ്റീരിയൽസ് ഇല്ലേ, കോഡ് സെറ്റ് തയ്ക്കാൻ ഭയങ്കര ട്രെൻഡാ അത്.
ആ പുറത്തിടാൻ നല്ലതാ, നെറ്റിക്ക് വൈറ്റ്.
നേറ്റിക്കല്ല, പുറത്തിടുന്ന കാര്യമാണ് പറഞ്ഞത്.
ദേ പിടിച്ചോ.
ഉം. ദേ ഇതൊരു പ്രത്യേക കളറാണ്, ഇതിട്ടാ നല്ല ഭംഗിയാ.
ഇത് റെഡിമെയ്ഡാട്ടോ അല്ലേ?
കാരണം ആ ഇത് റെഡിമെയ്ഡാ, പിങ്ക് ആൻഡ് ഓറഞ്ച് ആണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.
ഉം.
അതെനിക്ക് നന്നായിട്ട് ചേരും, അതായിരിക്കും.
നല്ലതാ.
ഇത് ഞാൻ മിന്ത്രേന്ന് എടുത്തതാട്ടോ, ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഈ ഒരു പാറ്റേണിൽ കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തിയാ ഞാൻ പലതും തയ്പ്പിച്ചിരിക്കണേ കേട്ടോ.
ഉം, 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 ആ കോളറ് അതായത് ചുളുങ്ങിയിരിക്കണം കേട്ടോ.
അതെ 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 അതെ
അത് ഇടുമ്പോൾ ശരിക്കും എടുത്തോ.
അതെ അതെ അതെ
അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളൂ, ചുളുങ്ങിയിരിക്കണത് നല്ലതാ.
നല്ല ഭംഗിയാ.
കളർ എനിക്കിഷ്ടം.
ഉം. ഞാൻ ഓൺലൈനിൽ നിന്ന് കോഡ് സെറ്റ് എടുക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ടോപ്പിൻ്റെ അളവ് കറക്റ്റ് ആയിരിക്കും, അന്നേരം ബോട്ടം കറക്റ്റ് ആയിരിക്കില്ല.
ആ അതൊരു കുഴപ്പമാണ്. ആ
ബോട്ടം കറക്റ്റ് ആണെങ്കിൽ ടോപ്പ് കറക്റ്റ് ആയിരിക്കില്ല.
അതാ ഒരു പ്രശ്നം.
കാരണം ടോപ്പ് എനിക്ക് മീഡിയാ വേണ്ടത്, ബോട്ടം ലാർജും വേണം.
ആ അപ്പം ഒരു പ്രശ്നം അല്ലേ?
അപ്പൊ പ്രശ്നാ. ആ അപ്പൊ ടോപ്പ് ഒന്നെങ്കിൽ ഞാൻ മീഡിയം എടുത്തിട്ട് ബോട്ടം ഞാൻ ഇച്ചിരി ഓൾട്ടർ ചെയ്യേണ്ടി വരും, അല്ലാതെ എനിക്ക് പറ്റൂല.
പ്രശ്ന. ഉം. ഉം, അതാണ് പ്രശ്നം അല്ലേ?
അതാണ് ഈ മേടിക്കുമ്പോൾ ഉള്ള കുഴപ്പം.
റെഡിമെയ്ഡ് അല്ല, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൽ കിട്ടും നമുക്ക്.
ആ
നല്ല സ്റ്റിച്ചിങ് കേന്ദ്രത്തിൽ കൊടുക്കണം.
അതെ അതെ അതെ. അപ്പൊ അതിന്റെ ബോട്ടം കൂടെ ഒന്ന് കാണിച്ചോ.
കാണിക്കാം കാണിക്കാം. മാറ്റിട്ടെ ഇതാ.
ഉം.
ഇത് റെഡിമെയ്ഡാ അല്ലേ?
ഉം. ഇത് ഫുൾ സെറ്റാന്നേ, കോട്ട് സെറ്റാ.
ഞാനോർത്ത. പക്ഷേ അത് ഇച്ചിരി കള ആ ഇല്ല, കളർ ചേഞ്ച് ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, സെയിമാ.
ഉം.
കണ്ടോ, ഇത് കോട്ട് സെറ്റാണ്.
ആ സെയിമാ സെയിമാ, ശരിയാ.
Pink and orange. നല്ല ഒരെണ്ണം എനിക്ക് മോഡല് കിട്ടി.
ഉം.
അപ്പൊ ഇത് വെച്ചിട്ട് അങ്ങ് ആ ഇതിന്റെ അളവൊക്കെ അനുസരിച്ചാ മറ്റുള്ള പലാസോയും ഞാൻ തയ്പ്പിച്ചേക്കണേ.
ഉം, ഉം. എടുത്തതാ.
പലാസോ സമ്മറിലിടുമ്പോ ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ.
റിലീഫാ, കാരണം ഇറുകിയിരിക്കൂല, ലൂസായിട്ട് കിടന്നോളും അല്ലേ?
ആ അതെ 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 അതെ.
ആങ്കിൾ ലെങ്ത് അല്ലേ?
Ankle length. അപ്പൊ ഇതൊക്കെ ഇട്ടത് ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവേ.
ആ ഓരോന്നും ഇട്ടേച്ച് അതിൽ സൈഡിൽ ഇത് വെക്കുവാണ്.
ആ അതെ അതെ അതെ, അതൊക്കെ എഡിറ്റിംഗ് ടെക്നിക്കല്ലേ.
ഉം. അത് ഇതിൻ്റെ എ ബി സി ഡി അറിയാവുന്നവർക്ക് അതറിയാവുള്ളൂ.
ഓ വേണമെങ്കിൽ പഠിക്കാം.
വേണ്ട, എല്ലാം പഠിച്ചാൽ ശരിയാവില്ല.
ആ ആ ആ ഇത് ഒരു ഷ്രഗ് പോലത്തെ ഒരു ഷർട്ട് ടോപ്പാണ്.
അത്യാവശ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് മതി.
ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്യാം, ഇന്നർ ഇടാതെ ടോപ്പായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ഉം. നല്ലതാ, എനിക്കിഷ്ടമായത് നല്ലതാ.
നല്ല ഭംഗിയത്. ഇത് അധികം ഇട്ടിട്ടില്ല, അതുകൊണ്ട് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കണേ.
ഉം. എന്നാ ഈ ആഴ്ച ഓഫീസിലിടത്
ഉം, ഇത് ഫുൾ അതൊന്ന് എടുത്ത് കോളറൊന്ന് ശരിക്ക് വെച്ച് കാണിച്ച്.
കഴുത്ത് കഴുത്ത്. ഉം.
ആ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇന്നർ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ഉം.
ഇതിന് പറ്റിയൊരു ഇന്നർ ഞാൻ നോക്കി നടക്കുക. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഇന്നർ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ഉം.
അപ്പോൾ അത് കുറച്ച് കാണുന്ന രീതിയിൽ വേണം അത് ഇടാനായിട്ട്, സ്റ്റൈൽ ചെയ്തിടാൻ.
ആയിരിക്കും. ഉം. ഉം. ഇതിടാനല്ലേ? ആ.
സ്റ്റൈൽ ചെയ്തിടുമ്പോൾ കാണിച്ചു തരാം, നല്ല രസമായിരിക്കും അത്. ഈ മോഡൽ ഞാൻ വേറെ കുറച്ച് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇത് നല്ല ഇറക്കാണല്ലോ.
ആ അത് ഫുൾ ലെങ്ത് ഉള്ളതാ ഇത്. കണ്ടോ, ഫുൾ ലെങ്ത് ഉണ്ട് ഇത്. അമ്മയ്ക്ക് ഫുൾ ലെങ്ത് അത്.
അതാ ഞാൻ പറഞ്ഞ ഇറക്കം, നൈറ്റിയുടെ ഇറക്കം.
ആ ഫുൾ ലെങ്താ. അതെ അതെ, ഈ മോഡലും വേറെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് തുണിയെടുത്ത്. നല്ല രസമായിരിക്കും അത്. ഏർ ഒരു ഫുൾ കോട്ടൺ ആണ് ഇത്.
ഉം.
എനിക്ക് തോന്നുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നു. കുറേ നാൾ മുമ്പ് മേടിച്ചതാ. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം കേട്ടോ.
ഉം.
ഇതൊരു ജീൻസിന് പറ്റിയ ടോപ്പാണ് കേട്ടോ. ഇത് കാഷ്വൽ വെയറിന് പറ്റിയതാണ്.
ഉം.
ഇത് അന്നേരം ആ നല്ല ഭംഗിയാ.
പക്ഷെ നല്ലതാ, എനിക്കിഷ്ടമാണ് കളർ, എനിക്കിഷ്ടപ്പെട്ടു, നല്ലതാ.
ഇത് ഓവർ സൈസ്ഡ് ആണ് കേട്ടോ. ഇത് കറക്റ്റ് സൈസിനുള്ളതല്ല.
ഉം.
ഇപ്പോൾ ഓവർ സൈസ്ഡ് ടോപ്പ് ഭയങ്കര ട്രെൻഡാണ്.
ഉം.
അപ്പോൾ ഇത് ഇടുമ്പോൾ ഭയങ്കര ലൂസായിട്ടാണ് ഫീൽ ചെയ്യുക, കാരണം ഇത് ഓവർ സൈസ്ഡ് മോഡലാണ്.
ഉം.
പക്ഷെ നല്ല കംഫർട്ടബിളാണ്, കാരണം കറക്റ്റ് സൈസ് അല്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ എപ്പോഴും ഭയങ്കര റിലാക്സ് ചെയ്ത് ഇരിക്കും.
ആ ആ ആ അത് നല്ലതാ.
അങ്ങനെ വേർക്കുകയും ഇല്ല ഈ ഡ്രസ്സ്.
ഇ- ഇറുകി ഇറുകിയിരിക്കില്ല.
ആ അങ്ങനെ ഇരിക്കില്ല, ഫുൾ ലൂസായത്. ഇത് കാണുമ്പോൾ തോന്നും ഇതന്നെ ഇത്ര ലൂസെന്ന് ഓർക്കും.
ഉം. പക്ഷെ ലൂസാ എടാ.
പക്ഷെ ഇട്ട് കഴിയുമ്പോഴേ അമ്മ തന്നെ പറയും ഇതന്നെ ഇത്രയും ലൂസത്. പക്ഷെ നല്ല രസമാണ് അത്, ഇടുമ്പോൾ നല്ല റിലാക്സിങ് ആണ്. ഏഹ് ഇത് ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് മേടിച്ചതാട്ടോ.
പക്ഷെ നല്ലതാട്ടോ, ഡിസൈനും നല്ലതാ.
ട്രിപ്പിൾ നയൻ ആ റേറ്റ്.
റയോണാണോ? അല്ല,
റയോണൊന്നല്ല, ഫുൾ കോട്ടനാ.
ഫുൾ കോട്ടൺ ആണല്ലേ?
ട്രിപ്പിൾ നയൻ ആ റേറ്റ്.
ഉം, ഉം, ഉം. നല്ലതാ, പ്രിന്റ് നല്ലതാ.
നല്ല പ്രിൻ്റൊക്കെ നല്ല രസമാണ്.
എനിക്ക് ബട്ടർഫ്ലൈ ഒക്കെ പോലെ തോന്നുന്നു.
ആ ബട്ടർഫ്ലൈയാ, ചിത്രശലഭം.
ആ, ബട്ടർഫ്ലൈ അങ്ങനെ.
ഇനി അടുത്തത് കാണിച്ചോ.
ഓക്കെ.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച ഒരു ജീൻസിൻ്റെ ടോപ്പാണ്. ഇതിൻ്റെ കോട്ടൺ കോട്ടൺ ആണ്, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമല്ല അതിൻ്റെ കോട്ടൺ മെറ്റീരിയൽ.
അത്ര മിക്സ് ഉണ്ടെന്ന് തോന്നുന്നു ഇല്ല?
ആ ഇച്ചിരി മിക്സ് ഉണ്ടെന്ന് തോന്നണു.
ഇച്ചിരി മിക്സ് ഉണ്ട്. ഇത് വേനൽക്കാലത്തേക്കാളും നല്ലതില്ലേ മഴയത്തിടണതായിരിക്കും.
പ്രിൻ്റൊക്കെ. ആ ഇത് എനിക്ക് തോന്നണേ ഇതിൻ്റെ കൂടെ പലാസോ ബോട്ടം ഇട്ട് പെയർ ചെയ്യാം.
ഉം.
കാഷ്വലായിട്ടൊക്കെ പോകുമ്പോൾ നല്ലതാണ് അത്.
ആ, ഇടാ ഇടാ.
പലാസോ ബോട്ടം കുറച്ചുകൂടി പെയർ ചെയ്യുമ്പോൾ രസമായിരിക്കും അതിൻ്റെ കൂടെ.
ഉം, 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 ഉം.
ജീൻസിലും നല്ലതാ അതാ. പലാസോയും പെയർ ചെയ്യാം, നല്ല രസമായിരിക്കും അത്. പക്ഷേ ഈ മെറ്റീരിയൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല.
എടി, ഇത് ഇത് ഫുൾ ഇതല്ലാന്ന് എനിക്കും തോന്നി.
ആ എനിക്കും അത് തൊട്ട് കഴിഞ്ഞപ്പോൾ തോന്നി.
ഇച്ചിരി മിക്സ് ഉണ്ട്. എന്നാലും പിന്നെ ഒരു വെറൈറ്റി.
പിന്നെ അതൊരു ടോപ്പ് നല്ലതാണ്, അതിൻ്റെ ഇടുമ്പോഴൊക്കെ നല്ലതാണ്.
അതെ.
അതുകൊണ്ട് പിന്നെ ഞാനത് കീപ്പ് ചെയ്തു എന്നുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് തൽക്കാലത്തേക്ക് ഇപ്പൊ കയ്യിലുള്ള എൻ്റെ ഡ്രസ് കളക്ഷൻസ്.
പിന്നെ നിങ്ങൾ കണ്ടേക്കണ മറ്റ് ഒക്കേഷനൊക്കെ ഉപയോഗിക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഫങ്ഷനൊക്കെ ഇട്ട് ഡ്രസ്സുകൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം ഡെയിലി ഉപയോഗിക്കുന്ന പിന്നെ മറ്റ് പഴയ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടേക്കണതാണ്.
അതെ.
അപ്പം തൽക്കാലം ഇത് കൊണ്ട് നമുക്ക് നിർത്താം. പിന്നെ
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തത് വേറെ വരാനുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അത് ഈ
കോട്ട് സെറ്റൊക്കെയാ.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ formal cotton summer ethnic dress collections?
ഉം.
ഇത് കുറച്ച് കളക്ഷൻസാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. പലപ്പോഴും ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ പലരും പറയാറുണ്ട് കളക്ഷനായിട്ട് കാണിക്കാവുന്ന. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.